കുഴൽപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച ഒൻപതംഗ സംഘത്തെ പൊലീസ് പിടികൂടി. കോഴിക്കോട് നടക്കാവ് സ്വദേശിയായ അമീറിനാണ് സാമ്പത്തിക ഇടപാടിൽ ഇടനിലക്കാരനായതിന്റെ പേരിൽ മർദ്ദനമേൽക്കേണ്ടി വന്നത്.
അഞ്ചു ദിവസം മുൻപാണ് സംഭവങ്ങളുടെ തുടക്കം. വെള്ളയിൽ ഹാർബറിലെ മത്സ്യത്തൊഴിലാളിയും കോഴിക്കോട് നടക്കാവ് പണിക്കർ സ്വദേശിയുമായ അമീറിന് സുഹൃത്ത് അനസാണ് കുഴൽപ്പണ സംഘത്തെ പരിചയപ്പെടുത്തുന്നത്. പാൻ കാർഡും ചെക്ക് ലീഫും കൊടുത്താൽ അക്കൗണ്ടിലേക്ക് പണം വരുമെന്നും അത് തിരികെ കൊടുത്താൽ നാലായിരം രൂപ കമ്മീഷൻ കിട്ടുമെന്നുമായിരുന്നു വാഗ്ദാനം. തുടർന്ന് ഇക്കാര്യം അമീർ സുഹൃത്തായ മനാഫിനോട് പറഞ്ഞു. രേഖകൾ നൽകി പണം കൈക്കലാക്കിയ ശേഷം മനാഫ് പണവുമായി മുങ്ങി. മനാഫിനെ കാണാതായതോടെ ജോലിക്കെത്തിയ അമീറിനെ കുഴൽപ്പണ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മനാഫിന്റെ സഹോദരിയുടെയും സുഹൃത്തായ അപ്പുവിന്റെയും വീട്ടിലെത്തിയെങ്കിലും മനാഫിനെ കണ്ടെത്താനായില്ല. ഈ യാത്രക്കിടയിലും കുഴൽപ്പണ സംഘം മർദ്ദനം തുടർന്നു. മീൻചന്തയിലെ ലോഡ്ജിലെത്തിച്ചും മർദ്ദനം തുടർന്ന സംഘം പിറ്റേന്ന് രാവിലെ പണം എത്തിക്കാൻ അമീറിന്റെ ഭാര്യയോട് ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടു. അമീറിന്റെ ഭാര്യ നല്ലളം പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ അമീറിനെ ലോഡ്ജിൽ നിന്നും കണ്ടെത്തി. ഒൻപത് പ്രതികളെയും പോലീസ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്ത പ്രതികൾ കുറ്റം സമ്മതിച്ചു. വാടകയ്ക്ക് ബാങ്ക് അക്കൗണ്ട് നൽകിയാൽ വിദേശത്തു നിന്ന് പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുകയും പണം തിരിച്ചു നൽകിയാൽ അക്കൗണ്ട് ഉടമയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെ കമ്മീഷൻ നൽകാറുണ്ടെന്നും സംഘം പോലീസിനോട് പറഞ്ഞു. ഫറൂഖ് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വെള്ളയിൽ പോലീസിന് കൈമാറുകയായിരുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Malayalam, Kozhikode.